Hi friends, welcome to the my video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ഓപ്പോളില്ലേ, ഇല്ലേ നിങ്ങൾക്കറിയാമോ? എന്റെ വിഷു, എന്റെ രാധിക വല്യമ്മയില്ലേ, എനിക്ക് മൂന്ന് വല്യമ്മമാരുണ്ട് അല്ലേ? രാധിക വല്യമ്മേന്റെ രണ്ട് മക്കളുണ്ട്. അതിൽ ഒന്നാണ് എന്റെ പൊന്നിച്ച. ഞാൻ എപ്പോഴും അന്ന് ഓണ വീഡിയോയിൽ നിങ്ങൾ ഞാൻ കാണിച്ചു, പക്ഷെ ഓപ്പാളെ കാണിച്ചില്ല. അതാണ് പൊന്നേച്ചി. രണ്ടാമത്തെ മോള് ഓപ്പോള്. അപ്പൊ പൊന്നേച്ചിയാണ് ഉറങ്ങുവാണ്. ഇത് രാവിലെ ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആവുന്ന ടൈമാണ്. ഞാനാണെങ്കിൽ ഇന്നലെ ഉണ്ടാക്കാൻ മറന്നുപോയി. ഇന്നാണ് ഓപ്പോളുടെ പിറന്നാൾ. അതെന്തായാലും സാറില്ല, ഓപ്പോൾ എണീറ്റിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പോ പൊന്നേച്ചി എന്തായാലും ഉറങ്ങട്ടെ. ആണെങ്കിൽ ഞാൻ പൊന്നേച്ചിക്ക് വേണ്ടിയിട്ട് ഇവിടെ എവിടെ പോയി ഇവിടെ പേപ്പർ എടുത്ത് വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ പൊന്നേച്ചി വന്ന് പൊന്നേച്ചിക്ക് കൊടുക്കാം. എന്നാ പിന്നെ പൊന്നേച്ചി ഉണ്ടാക്കിക്കോട്ടല്ലോ, സ്വന്തം പൊന്നേച്ചി ഉണ്ടാ ഉണ്ട്. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാനിവിടെ പേപ്പറും പിന്നെ സ്കെയിലും പിന്നെ എൻ്റെ ആവശ്യമുള്ള പെൻസിലും റബ്ബറും അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട് നമുക്ക് ഉണ്ടാക്കാൻ. ഈ പേപ്പർ ഇങ്ങനെ എഴുതും. ഇത് പുറം ഭാഗമാണ്, അകംഭാഗത്തിലാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടാണ് എഴുതുന്നത്. ആ സാരമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനും മനുഷ്യന്മാർക്കൊന്നും അറിയുന്ന പോലെ ചെയ്താൽ പോരെ. എന്നുവെച്ചാലേ ഈ ഒരു പേപ്പർ ഇങ്ങനെ നിൽക്കുന്നില്ല, ഞാൻ എന്തെങ്കിലും വഴി നോക്കി. അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പൊ നമുക്ക് നേരെ കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, ഈ പേപ്പർ നേരെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഞാൻ കണ്ടോ, ഞാൻ പുതിയ റബ്ബർ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ അമ്മ വാങ്ങിച്ചതല്ല കേട്ടോ, പിന്നെ അമ്മയും അച്ഛനും വാങ്ങിച്ചതല്ല. അന്ന് നിങ്ങൾ ഞാൻ ടൂർ പോകുന്ന വീഡിയോയിൽ എൻ്റെ അമ്മേൻ്റെ സൗണ്ട്, ആളുടെ സൗണ്ട് കേട്ടില്ലോ, ആ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട്. അതാണ് എൻ്റെ അമ്മ. പിന്നെ ആ പൂച്ച കഴിയുമ്പോൾ എൻ്റെ കൂടെ ഒരു ആ പൂര പൂച്ചക്ക് നിന്നരാ ആളെ കണ്ടീന കണ്ടീന ഇല്ല, കണ്ടില്ലേ? അവരാണ് എൻ്റെ അച്ഛൻ. അപ്പം അവരൊന്നുമല്ല എനിക്ക് വാങ്ങി തന്നത്. ആരായിരിക്കും ഊഹിച്ചെടുത്തോ? ഞാൻ പറയാം. എന്താ അറിയാം, എൻ്റെ ഇവര് എന്താ പേരെന്താ, മായ വല്യമ്മ. ഞാൻ ഡ്രീം ഡിസൈനാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ലാസ്റ്റ് ഒരു ബിഗ് ഡിസൈൻ നോക്കിക്കേ, ഒരു ഡ്രീം ഡിസൈൻ.
അങ്ങനെ ചെയ്താൽ നല്ല രസമായിരിക്കും വായിക്കാൻ. Happy Birthday ഓപ്പോൾ. അപ്പം ഞാനൊരു ഹെഡിങ് എടുത്തു, Happy birthday Opal, I love you. ഇനി നമുക്ക് എഴുതാൻ പറഞ്ഞത് നമുക്കൊരു വലിയ ഹാർട്ട് വരയ്ക്കണം. അത് വേണോ? അല്ലെങ്കിൽ ഈ പെൻസിൽ വേണ്ട കേട്ടോ, ഈ പെൻസിലല്ല, ഈ പെൻസിൽ വേണ്ട, കുറച്ച് കാണില്ല, അവര് പച്ചതാണ്. പക്ഷെ ഈ പെൻസിൽ ഞാൻ ഇന്നലെ വാങ്ങിയില്ല, അത് നല്ല കളറുണ്ടായിരുന്നു. എന്തിന് കുറച്ച് കളർഫുള്ളായി നിങ്ങൾ ചാച്ചിട്ടാണ് കാണുന്നില്ല. എങ്ങനെയുണ്ട്? എന്തായാലും സ്റ്റാർട്ടിങ് എന്തായിരിക്കും? Happy birthday Opal, you are very beautiful, I love you, I make you a letter, I make you a letter, I may happy birthday Opal, I made this letter today. ഞാൻ എഴുതിയിരിക്കുന്നത് happy birthday Opal, I love you, you love me. അത് എനിക്ക് നിങ്ങൾക്ക് എന്നെ അറിയാ, അതായത് ഇഷ്ടമാണോന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ ചിത്രം വെച്ചിട്ടുണ്ട്. ഒരാടെ ഫോണില് എന്തോ ഒന്ന് സെർച്ച് ചെയ്യുവാണെങ്കിൽ ഇന്നിപ്പോ ഒരു ചിത്രമൊക്കെ കിട്ടാൻ പറ്റും.
അപ്പൊ ഇത് വരച്ചാലോ?
ഓ എടോ കുട്ടി ഞാൻ തന്നു, നമുക്കൊന്ന് നോക്കാം. അയ്യോതോ നല്ലൊരു കുഞ്ഞ്. ഞാൻ എൻ്റെ ഞാൻ സ്വന്തമായിട്ട് വെച്ചതൊന്ന് കാണിച്ചു തരാം. കണ്ടാ, ഞാൻ എല്ലാം നിറം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ കുറച്ച് സ്കിൻ കളർ രസമില്ല അല്ലേ?
ഇനി ഇഡലിയും സാമ്പാറും വേണോ? അയ്യോ, വീട് എടുക്കുന്നുണ്ട്, ഞാൻ മറന്നില്ല കേട്ടാ.
ഇന്ന് ഇഡലി സാമ്പാറാണ് അത്രേ. ആ ശരി, എന്തായാലും നമ്മൾ ചിത്രം വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും അപ്പൊ ലെറ്റർ ഇങ്ങനെ അതായത് എഴുതി ഫുള്ള് പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഹായ്,
നമുക്കൊന്ന് കാണാം.
നിങ്ങൾക്ക് കാണാം എന്റെ ലെറ്റർ ആട്ടോ.
ഇത്. അപ്പൊ നമുക്ക് ലാസ്റ്റ് ഞങ്ങൾ നിങ്ങൾക്ക് ഫുള്ള് കാണിക്കാം. കുറച്ച് നമ്മള്
ഇത് നിങ്ങൾക്ക് വായിച്ചു തരാട്ടോ.
നമ്മൾ പിന്നെ വായിച്ചു തരാം. ഇവിടെ നമ്മൾ ഫുൾ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മള് ഇതിൽ കുറച്ച് ഇതിന്റെ ഇട കുറച്ച് ഓളെ കഥ കൊടുത്തിട്ടുണ്ട്, ഞാനായിട്ട് കുറച്ച് ഉറക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചിത്രം വരച്ചിട്ടുണ്ട്. മുമ്പിൽ ഞാനൊരു ചിത്രം വരച്ചിട്ടുണ്ട്. അവിടെ പകുതി ആയിട്ടേ ഉള്ളൂ. ഞാനൊരു ചിത്രം വരച്ച കളർ
ഞാന് വരച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഞാനിവിടെ കളർ ചെയ്ത് കുറച്ച് കളർ ചെയ്തിട്ടുണ്ട്. ഞാൻ വരച്ച് ഞങ്ങൾ കുളിച്ചു, കുളിച്ചിട്ടൊന്നും ഉണ്ടായിട്ടാ കുളിച്ചു. ഇപ്പം നമ്മൾ കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഗിഫ്റ്റ് ഒന്ന് ഉണ്ടാക്കണം.
ഗിഫ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പൊ നമ്മൾ മുട്ടായി കൊണ്ടാണ് ഗിഫ്റ്റ് ഉണ്ടാക്കാൻ പോണത്.
അത് നമ്മളിപ്പം ഇതാ എന്താണ് രണ്ട് ഡയറി മിൽക്സ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
രണ്ട് ഡയറി മിൽക്ക് ഉണ്ട്.
അപ്പോൾ വേണ്ടി അപ്പോൾ ആരാ അറിയോ? ഇവന്റെ ചേച്ചിയാണ്. അപ്പൊ സ്വന്തം സ്വന്തം ചേച്ചിയാണേ.
പക്ഷെ ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഡയറി മിൽക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്
ഡയറി മിൽക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കുക. ഫസ്റ്റ് തന്നെ അതിൻ്റെ ഉള്ളിൽ അതിന് വെച്ച് ഇങ്ങനെ എന്താ, അയ്യോ
ലൈക്ക് ഇതേപോലെ വെച്ചിട്ട്, അയ്യോ അത് വേണ്ട. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഒട്ടിക്കണം.
ആ ഒട്ടിക്കണം. അതിനായിട്ട് നമുക്ക് ഈ ഡബിൾ സൈഡ് എന്തോ ടാപ്പ്
അതാ സിസ സിസേഴ്സ് എടുത്ത്
നല്ല നല്ല മഞ്ഞ കളറിലുണ്ട്.
നല്ല മഞ്ഞ.
ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഹായ് ഹലോ ഹലോ ലെറ്റർ ഉണ്ടാക്കുന്ന മാതിരിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അതങ്ങ് തന്നേക്ക് തന്നേക്ക് തന്നെ കളിക്കുന്ന സാധനമല്ല.
ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക. അത് പറിക്കാനൊക്കെ ഈസിയാണ്, ഒരു കുഴപ്പമില്ല.
നമുക്കിതാ ഇതേപോലത്തെ ഒരു ഇത് കിട്ടി. ഇത് കുറച്ച് വലുതെടുത്ത് തരാൻ പറഞ്ഞപ്പോ ചെറുതെടുത്ത് തന്നു. What is this Kunju? കുഞ്ചൂസിന് called പിടിച്ചു. കോൾഡ് നല്ല പനിയൊന്നുമില്ല, ചുമയും ജലദോഷവും അത്രേ ഉള്ളൂ. എടുത്ത് ഈ രണ്ട് ഡയറി മിൽക്ക് ഇതിന്റെ ഉള്ളിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക.
റെഡിയാണ് നമ്മുടെ ടു ആർലി ലെറ്റേഴ്സ്.
ഒരു സെലറ്റപ്പ് എടുത്തു തരാൻ പറഞ്ഞപ്പോ അവള് കാണിച്ചോണ്ടിരിക്കുന്നു. എന്ത്
അപ്പൊ നമുക്കിത് കാണാൻ വെക്കണം. ഓപ്പോ കാണാൻ, ഓപ്പോ ആരെ അറിയോ? ഓപ്പോ ഞങ്ങൾ ഓപ്പോന്നാ വിളിക്കാറ്. ഓപ്പോ ഒരു കമ്പനിയുടെ പേരല്ലേടി?
എന്തോന്നും ഓപ്പോയാ?
ആ
അത് ഓപ്പോ മറ്റേ കമ്പനിയുടെ പേരൊന്നുമല്ല, ഫോണിന്റെ പേര്.
ഫോൺ കമ്പനീന്റെ പേരല്ലേ?
ആ, പക്ഷെ നമ്മൾ ഓപ്പോ എന്നല്ലേ വിളിക്കണത്, ഓപ്പോ എന്നാണോ വിളിക്കണത്?
ഞാൻ ചിലപ്പോ ഓപ്പോ വിളിക്കാറുണ്ട്.
ഓപ്പാന്നും വിളിക്കാട്ടോ.
ഓപ്പോ
രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് എന്താ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. പക്ഷെ കുഞ്ച് ഗിഫ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് മാത്രം ഞങ്ങൾ രണ്ടുപേരും ഷെയർ ഇട്ടിട്ടാണ് കൊടുക്കാൻ പോകുന്നത്.
ബാക്കിലൊന്ന് വെച്ചു.
എന്തിനു ബാക്കിൽ അടിക്കണത്?
എന്താ
ബാക്കിൽ ഓപ്പൺ നോക്കാൻ പോണില്ലല്ലോ.
അല്ല, ഒന്ന് ബാക്കിലൊന്ന് അടിച്ചു കൊടുക്കാലോ. ഏ
വയ്യ.
ലെറ്റർ.
എന്താ? Thank you. അടിപൊളി. Happy birthday Oppol, I love you Oppol. You love me means letter today. അപ്പോൾ
ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കോട്ടോ.
എന്താ എങ്ങനെ
ഇവിടെ അങ്ങനെ അവിടെ
ഇങ്ങനെ ഇത് നിങ്ങൾ എപ്പോ ഉണ്ടാക്കിയതൊക്കെ?
ഇപ്പൊ ഉണ്ടാക്കിയതേ ഉള്ളൂ. ലെറ്റർ രാവിലെ എഴുതിയിട്ട് ഇതിപ്പൊ ഉണ്ടാക്കി.
മുട്ടായിയാ? Thank you,
ഞാൻ ലേബടെ സിനിമ കാണാൻ ഇടയ്ക്ക് വിളിച്ച് പറഞ്ഞു രണ്ട് മുട്ടായി കൊണ്ടുവരാൻ.
thank you.
ഇങ്ങനെ നീ മുട്ടായി മേടിക്കാൻ പോകുന്നത് ഞാൻ വിചാരിച്ചു ക- കഴിക്കാൻ വേണ്ടി മുട്ടായി മേടിക്കാൻ പോകുന്നത്.
Thank you, thank you.
അപ്പൊ നമ്മുടെ ഓപ്പോക്ക് നമ്മുടെ ഗിഫ്റ്റും പിന്നെ ലെറ്ററും ഒക്കെ നല്ലോണം ഇഷ്ടമായി. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.
ലൈക്കും സബ്സ്ക്രൈബും ഷെയറും എല്ലാവരും ചെയ്യണം കേട്ടോ.
Bye bye.
By.